ട്രെയിൻ യാത്രയിൽ സുരക്ഷ വർദ്ധിപ്പിക്കാൻ നീക്കം. അപകടം സംഭവിച്ചിട്ടുണ്ട്, ഇനി നമുക്ക് ഉണർന്ന് പ്രവർത്തിക്കാമെന്ന് റെയിൽവേ. മദ്യപിച്ചെത്തിയ സാമൂഹ്യദ്രോഹി തള്ളിയിട്ടത് ശ്രീക്കുട്ടിയെയല്ല, നമ്മളെ ഓരോരുത്തരെയുമാണ്. ഓടുന്ന തീവണ്ടിയിൽ നിന്നും തിരുവനന്തപുരം പേയാട് സ്വദേശിനി ശ്രീക്കുട്ടിയെ മദ്യപിച്ച് ലക്കുകെട്ടെത്തിയ വെള്ളറട പനച്ചമൂട് സ്വദേശി ശ്രീകുമാർ എന്ന സാമൂഹ്യദ്രോഹി ട്രെയിനിൽ നിന്നും തള്ളിത്താഴെയിട്ടു. ശുചിമുറിയിലേക്ക് പോവുകയായിരുന്ന ശ്രീക്കുട്ടിയെ വാതിലിന് സമീപമെത്തിയപ്പോഴാണ് നടുവിന് ചവിട്ടി പുറത്തേക്കിട്ടത്. ആലുവയിൽ നിന്നും സുഹൃത്തായ അർച്ചനയ്ക്കൊപ്പമാണ് ശ്രീക്കുട്ടി യാത്ര ചെയ്തത്. ശ്രീക്കുട്ടിയെ തള്ളിയിടുന്നത് കണ്ട് പകച്ചു നിൽക്കുകയായിരുന്നു കൂട്ടുകാരി അർച്ചന. ശ്രീക്കുട്ടി ട്രെയിനിൽ നിന്ന് വെളിയിലേക്ക് തെറിച്ചു വീഴുന്നത് കണ്ട അർച്ചന അലറി വിളിച്ചപ്പോൾ സുരേഷ് കുമാർ അവളെയും ചവിട്ടി തെറിപ്പിച്ചു. എന്നാൽ ഭാഗ്യവശാൽ വാതിലിന്റെ കമ്പിയിൽ പിടിക്കാനായതിനാൽ അർച്ചന കമ്പിയിൽ തൂങ്ങിക്കിടന്നു. നിലവിളി കേട്ട മറ്റു യാത്രക്കാർ ഓടിവന്ന് അർച്ചനയെ തൂക്കിയെടുത്ത് രക്ഷപ്പെടുത്തുകയായിരുന്നു. കേരള എക്സ്പ്രസിൽ വർക്കല അയന്തി പാലത്തിനു സമീപം കഴിഞ്ഞ ഞായറാഴ്ചയാണ് രാത്രി 8:45 ശേഷം അതിദാരുണമായ സംഭവം നടന്നത്. ആക്രമണം നടന്നത് കണ്ട മറ്റ് യാത്രക്കാർ അപായ ചങ്ങല വലിക്കുകയും തീവണ്ടി നിർത്തുകയുമായിരുന്നു. ശ്രീക്കുട്ടി പരിക്കേറ്റ് വീണ സ്ഥലം കണ്ടുപിടിച്ച് കൊല്ലത്തേക്ക് പോവുകയായിരുന്ന മെമു ട്രെയിനിൽ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. അവിടെ നിന്നും ആംബുലൻസിൽ ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടിയന്തര ചികിത്സ ആവശ്യമായതിനാൽ കൊണ്ടുപോവുകയും ചെയ്തു. തലയ്ക്കും നട്ടെല്ലിനും ഗുരുതര പരിക്കുണ്ട്. ആന്തരിക രക്തസ്രാവമുണ്ടായതിനാൽ അടിയന്തര ശസ്ത്രക്രിയയും നടത്തി. നാടിനെ വീണ്ടും നടുക്കത്തിലേക്കാക്കിയ മദ്യപാനി സുരേഷ് കുമാറിനെ ട്രെയിൻ യാത്രികർ രക്ഷപ്പെടാൻ അനുവദിച്ചില്ല. സുരേഷിനെ തടഞ്ഞു വെച്ച ശേഷം റെയിൽവേ പോലീസിനെ കൈമാറി. തുടക്കത്തിൽ താനല്ല ചെയ്തതെന്നും അന്യസംസ്ഥാന തൊഴിലാളിയായ ആരോ ഒരാൾ ചെയ്തതാണെന്നുമുള്ള ദുർബല നുണകൾ സുരേഷ് ഇറക്കി നോക്കിയിരുന്നു. എന്നാൽ ദൃക്സാക്ഷി അർച്ചന സുരേഷ് കുമാറിനെ തിരിച്ചറിഞ്ഞു. പിറ്റേന്ന് താനാണ് തള്ളിയിട്ടെന്ന കുറ്റസമ്മതം നടത്തി ഈ സാമൂഹ്യദ്രോഹി. ഗുരുതരമായി പരിക്കേറ്റ ശ്രീകുട്ടിയെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചതിനെ തുടർന്ന് ചികിത്സയിൽ പിഴവുണ്ടായതായി പരാതി ഉയർന്നു. തന്റെ മകൾ അതീവ ഗുരുതരാവസ്ഥയിലാണെന്നും മതിയായ ചികിത്സ ലഭിക്കുന്നില്ലെന്നുമാണ് അമ്മ പ്രിയദർശിനി ആരോപിക്കുന്നത്. അതോടൊപ്പം ഇതാണോ ട്രെയിനിലെ സുരക്ഷയെന്നും അമ്മ കുറ്റപ്പെടുത്തി.
എന്നാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനേക്കാൾ മെച്ചപ്പെട്ട നിലയിലാണ് ശ്രീക്കുട്ടി എന്ന് ഡോക്ടർമാർ അറിയിക്കുന്നു. ശ്രീക്കുട്ടി എന്ന പേരിൽ നിന്നും ആ സ്ഥാനത്ത് നമ്മുടെ പേരുകളാണ് ഉണ്ടാവുക. നിങ്ങളൊരു ട്രെയിൻ യാത്രികനാണെങ്കിൽ ഇത്തരമൊരു അപകടം നാളെ നിങ്ങൾക്കും സംഭവിക്കാം. അതിദാരുണമായ സങ്കടപ്പെടുത്തുന്ന ദുരന്തങ്ങൾ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. പകരം അപകടം ഭാഗ്യം കൊണ്ട് മാത്രമാണ് നമ്മെ കടന്നു പോകുന്നത്. ഒരു പാവം ശ്രീക്കുട്ടി വേണ്ടി വന്നു റെയിൽവേയിലെ യാത്രക്കാരുടെ സുരക്ഷയെ ചൂണ്ടിക്കാട്ടാൻ. ഒരു ശ്രീക്കുട്ടി വേണ്ടി വന്നു ദുരന്തങ്ങൾ എപ്പോൾ വേണമെങ്കിലും എത്തുമെന്ന് അറിയാൻ. ഇനി മറവിയുടെ അനുഗ്രഹം തഴുകുന്നതുവരെ അന്വേഷണമായി, അറിയിപ്പായി, ഞങ്ങൾ ഒപ്പമുണ്ടെന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഉറപ്പുമായി യാത്രക്കാർക്കും സന്തോഷം. അടുത്ത ദുരന്തം വരും വരെ സന്തോഷം. കേരള എക്സ്പ്രസ് എന്നല്ല, മിക്ക ട്രെയിനുകളിലെയും നില ഗുരുതരം തന്നെയാണ്. പാൻ മസാല ചവച്ചും ചുണ്ടിനടിയിലെ ലഹരി തള്ളിവെച്ചും ജോലി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികളിൽ പലരും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ജോലിക്കിടയിൽ ചെയ്തു വരുന്നു. അവരെ നിയന്ത്രിക്കാനോ പരിശോധിക്കാനോ യാതൊരു സംവിധാനവുമില്ല. വേണമെങ്കിൽ പരിശോധിക്കാം. ഇനി അഥവാ പരിശോധിച്ച് വല്ലതും കണ്ടെത്തിയാൽ പിന്നെ അതിന്റെ പുറകെ പോണം. അതൊക്കെ മെനക്കേടാണല്ലോ. എന്നാൽ പിന്നെ കണ്ണടച്ചേക്കാം. ട്രെയിനിൽ യാത്രക്കാർക്കായി വിളമ്പുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഗുണനിലവാരം എങ്ങനെ കണ്ടെത്തും? ജീവനക്കാർ കൊണ്ടുവരുന്ന ചായ, കാപ്പിയൊക്കെ ഗതികെട്ട് കുടിക്കേണ്ടി വരുന്നവരാണ് യാത്രക്കാർ. വെറും ചൂടുവെള്ളം കുടിച്ചാൽ അതിനൊരു രുചിയുണ്ട്. ഒരു തരത്തിലും സുരക്ഷയില്ലാത്ത ഭക്ഷണമാണ് വിളമ്പുന്നത്. ഭക്ഷണം വിളമ്പുന്ന കരാറുകാരനറിയാം കഴിക്കുന്നവൻ സ്ഥിരം യാത്രികനല്ലെന്ന്. ബാക്കി വരുന്ന ബിരിയാണിയിലെ മുട്ട കഴുകിയെടുത്ത് നാളത്തേക്ക് ഉപയോഗിക്കുന്നതും യാത്രക്കാർ കഴിച്ചതിന് ശേഷം കളയുന്ന പ്ലാസ്റ്റിക് പാത്രം കഴുകിയെടുത്ത് ഉപയോഗിക്കുന്നതും വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം സൂക്ഷിക്കുന്നതുമായ കലാപരിപാടികൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതിങ്ങനെ കാലാകാലം തുടരുകയാണ്. യാത്രക്കാരനെ പറ്റിച്ച് അവന്റെ കയ്യിലെ കാശടിച്ചു മാറ്റാൻ പഴകിയതും വൃത്തിയില്ലാത്തതും ഒന്നിനും കൊള്ളാത്തതുമായ ഭക്ഷണം വിളമ്പിയിരിക്കും. അത് തടയാൻ നമുക്കാവില്ല. പരാതി നൽകിയാൽ റെയിൽവേ ഓഫീസിൽ നിന്നും നിങ്ങളെ വിളിക്കും, വിവരങ്ങൾ ചോദിച്ചറിയും, കേസ് രജിസ്റ്റർ ചെയ്യും. നമ്മൾ സന്തോഷിക്കും, എന്റെ പരാതി റെയിൽവേ കേട്ടല്ലോ, എന്നിലൂടെ ഇനി പഴകിയതും ആരോഗ്യത്തിന് ഹാനികരമായതും റെയിൽവേ നിർത്തും എന്നതെല്ലാം വെറും വ്യാമോഹം മാത്രം. ഭക്ഷണമുണ്ടാക്കാൻ വീണ്ടും ടെൻഡർ നൽകും, അതിൽ നിന്നും കുറച്ച് കാശ് അടിച്ചു മാറ്റും. ഗതികേട് മൂലം നമ്മൾ വീണ്ടും ഇതേ ഭക്ഷണം കഴിക്കും. അതുപോലെ തന്നെയാണ് റിസർവേഷൻ ചെയ്ത് യാത്ര ചെയ്യുന്നവന്റെ ഗതികേട്.
എല്ലാ സ്റ്റേഷനിൽ നിന്നും റിസർവേഷൻ യാത്ര ചെയ്യാൻ മതിയായ രേഖകളില്ലാത്തവന്റെ വലിഞ്ഞു കയറലുണ്ടാവും. റിസർവ് ചെയ്യുന്നത് തന്നെ ഉയർന്ന ടിക്കറ്റ് ചാർജ് നൽകിയാണ്. ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യാനുള്ള ടിക്കറ്റ് പോലും കൈവശമില്ലാത്തവൻ റിസർവേഷനിൽ യാത്ര ചെയ്യും. അതൊന്ന് പരിശോധിക്കാനോ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവന് വേണ്ട സൗകര്യമൊരുക്കാനോ ആരുമുണ്ടാവാത്ത സാഹചര്യങ്ങൾ അനവധിയാണ്. ഇനി സംരക്ഷണമൊരുക്കുന്ന പോലീസുകാരുടെ അനാസ്ഥ അതിലും ഭീകരം. എല്ലാ കമ്പാർട്ട്മെന്റിലൂടെയും പരിശോധിച്ച് കടന്നുപോകുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ചിലപ്പോഴൊക്കെ കാണാം, ഭാഗ്യമുണ്ടെങ്കിൽ. എന്നാൽ പിന്നീട് അവർ എവിടെ പോയി മറയുന്നുവെന്ന് ആർക്കും അറിയില്ല. എവിടെയെങ്കിലും കാണുമായിരിക്കുമെന്ന് കരുതി യാത്ര ചെയ്യുക തന്നെ. അതാണല്ലോ ഇപ്പോഴും നടക്കുന്നത്. റെയിൽവേയുടെ അനാസ്ഥയിൽ ജീവൻ നഷ്ടപ്പെട്ടതും ജീവച്ഛവമായി ജീവിക്കുന്നവരുമായി നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. മദ്യപിച്ചെത്തുന്നവരും ഭിക്ഷാടകരും മോഷ്ടാക്കളും അവരുടെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി റെയിൽവേയെ തിരഞ്ഞെടുക്കാൻ കാരണം അവർക്കറിയാം, അനാസ്ഥ കാട്ടുന്ന ഉദ്യോഗസ്ഥർ ഉള്ളത്രയും കാലം റെയിൽവേയാണ് വിളനിലമെന്ന്. യാത്രക്കാർ നൽകുന്ന പണമാണ് റെയിൽ ഗതാഗതത്തിന്റെ സുഗമമായ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നത്. അതേ യാത്രക്കാരനെ സംരക്ഷിച്ചും ലക്ഷ്യസ്ഥാനത്തെത്തിച്ചും അവനോടൊപ്പമാണ് സുരക്ഷാ സംവിധാനങ്ങൾ നിലകൊള്ളേണ്ടത്. അല്ലാതെ യാത്രക്കാരന് ഒരപകടം സംഭവിക്കുമ്പോൾ മാത്രം ഉറക്കത്തിൽ നിന്നുണരുന്ന നിങ്ങളുടെ സംരക്ഷണമല്ല ആവശ്യം. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് KR.